നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്നവരുണ്ട്. ഇത്തരം ഗുണഭോക്താക്കൾക്ക് വർഷത്തിലൊരിക്കൽ ബന്ധപ്പെട്ട സാക്ഷ്യപത്രങ്ങൾ, വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ രേഖകൾ ഓരോ പഞ്ചായത്തുകൾ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നിർണായക അറിയിപ്പുകൾ പഞ്ചായത്ത് തലത്തിൽ ലഭിക്കുന്നവർ ആ രീതിയിലും, അല്ല എങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡ് മെമ്പറോട് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും വേണം. നിലവിൽ എല്ലാ വർഷങ്ങളിലും ഈ രേഖകൾ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ പിന്നീട് അങ്ങോട്ട് നമുക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ കാരണവശാൽ നമുക്ക് പുതുക്കാൻ സാധിക്കാതെ ഇരുന്നവർക്ക് സീനിയോറിറ്റി നഷ്ടപ്പെടും. സർക്കാരിന്റെ താൽക്കാലിക നിയമനങ്ങൾക്ക്, അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ദിവസവേതന അടിസ്ഥാനത്തിൽ തൊഴിൽ നിയമനത്തിലേക്ക് നമ്മളെ പരിഗണിക്കുന്നത് ഇത്തരത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ കാർഡുള്ള അത് കൃത്യമായിട്ട് പുതുക്കി ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് മുൻഗണന. അപ്പോൾ ഈ ഒരു കാർഡ് പുതുക്കാൻ സാധിക്കാതിരുന്ന, വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങളാൽ പുതുക്കാൻ സാധിക്കാതിരുന്ന വ്യക്തികൾക്ക് ഒറ്റത്തവണ പുതുക്കൽ ഇപ്പോൾ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ 10-ാം മാസം 1999 മുതലുള്ളവർക്കാണ് ഇപ്പോൾ അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കുക, അല്ലെങ്കിൽ പുതുക്കൽ പ്രക്രിയയിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി സാധിക്കുക. അത് 8-ാം മാസം 2023 വരെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ കാലയളവിനുള്ളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ സീനിയോറിറ്റി നഷ്ടപ്പെട്ടവർക്ക് നമുക്കിത് കൃത്യമായിട്ട് പുതുക്കി ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് ഒരുക്കി തരുന്നത്. എല്ലാവരും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓൺലൈൻ വഴി നമുക്ക് പുതുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നേരിട്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എത്തിച്ചേർന്ന് നമുക്ക് പുതുക്കാൻ സാധിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർകാർഡ് പുതുക്കലിനെ സംബന്ധിച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോയിലൂടെ അറിയിപ്പുകൾ പങ്കുവച്ചിരുന്നു. സൗജന്യ പുതുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാർച്ച് മാസം 14-ാം തീയതി വരെ നമുക്ക് ദീർഘിപ്പിച്ച് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ പുതുക്കുന്നതിന് അല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങൾ വഴി പുതുക്കുന്നതിന് സമയപരിധി ഇല്ല. നമ്മുടെ സമയവും സാഹചര്യം അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പുതുക്കാൻ സാധിക്കും. ഇനി വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം 5-ാം വയസ്സിലും 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ളവ ആവശ്യമാണ്. ഇത് സൗജന്യമായിരിക്കും. 5-ാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാതിരുന്ന 2 വർഷത്തെ ഇളവുണ്ട് 7-ാം വയസ്സ് വരെ. അതോടൊപ്പം തന്നെ 15-ാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാതിരുന്നാൽ 17 വയസ്സ് വരെയൊക്കെ ഇളവുകൾ ഇതിലുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ നടത്തുന്നതിന് ഫീസ് ഉണ്ടാകും. അക്ഷയ കേന്ദ്രങ്ങൾ പറയുന്ന അല്ലെങ്കിൽ നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന നിരക്ക് ഇതിനനുസരിച്ച് ബാധകമായിരിക്കും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പിനെ സംബന്ധിച്ചുള്ളതാണ്. നാഷണൽ മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പ് 2022-23 വർഷം പാസ്സായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഫ്രഷ് ആപ്ലിക്കേഷൻ സ്കോളർഷിപ്പ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഫ്രഷ് ആപ്ലിക്കേഷൻ സമർപ്പിക്കാനുള്ള സമയമാണ്.
അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ ആനുകൂല്യം വാങ്ങിയിരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ 12,000 രൂപയുടെ ധനസഹായം അവരുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതിന് റിന്യൂവൽ വിഭാഗത്തിൽ അവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഡിസംബർ മാസം 31-ന് മുൻപ് അപേക്ഷകൾ വെക്കുകയും വേണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ration card വഴി suplico വഴിയൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതിൽ പലതിനും ഇപ്പോൾ ദൗർലഭ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുമസിന് മുൻപ് തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ചിലപ്പോൾ അർഹതയുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ആനുകൂല്യം ലഭിക്കണമെന്നില്ല. ജനുവരി മുതൽ നിലവിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വില കൂടും, അല്ലെങ്കിൽ സർക്കാർ വില കൂട്ടി നിശ്ചയിക്കാൻ സാധ്യതയുണ്ട് എന്നും ഇപ്പോൾ നിലവിൽ നമുക്ക് സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് പങ്കുവച്ചത്. വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.